വണ്ടിപ്പെരിയാർ 63-ാം മൈലിൽ കാട്ടുപോത്ത് സ്ത്രീയെ ആക്രമിച്ചതിൽ പ്രതിഷേധം ശക്തമാകുന്നു. കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചു. ചൊവ്വാഴ്ചയാണ് സ്റ്റെല്ല എന്ന സ്ത്രീയെ ഏലത്തോട്ടത്തിൽ ജോലിക്കിടെ കാട്ടുപോത്ത് ആക്രമിച്ചത്. വീട്ടമ്മയ്ക്ക് ആവശ്യമായ നഷ്ടപരിഹാരവും ഒപ്പം ചികിത്സാ ചെലവുകളും ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് നിരാഹാര സമരം ആരംഭിച്ചിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ജെറിൻ പടിഞ്ഞാറേക്കര. മറ്റു വാർത്തകൾ നോക്കാം. പകർച്ചവ്യാധികളിൽ ശമനമില്ലാതെ idukki ജില്ല. ഈ മാസം ഇതുവരെ പനി ബാധിതരായി ഗവൺമെന്റ് ആശുപത്രികളിൽ ചികിത്സ തേടിയത് 4506 പേരാണ്. ഡെങ്കിപ്പനിയടക്കം മറ്റു പകർച്ചവ്യാധികളുടെ കണക്കും ഉയർന്നു തന്നെയാണ്. കാലാവസ്ഥയിലെ മാറ്റമാണ് പനി ബാധിതരുടെ എണ്ണം ഉയർന്നു തന്നെ തുടരാൻ കാരണമായി ആരോഗ്യവകുപ്പ് പറയുന്നത്.
മഴ മാറി നിൽക്കുമ്പോഴും ജില്ലയിൽ പനിബാധിതരുടെ എണ്ണം ഉയർന്നു തന്നെയാണെന്ന് വ്യക്തമാക്കുന്നതാണ് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ. വൈറൽ പനിയാണ് വ്യാപകമായിട്ടുള്ളത്. വൈറൽ പനിയെ തുടർന്ന് ഇന്നലെ മാത്രം 428 പേരാണ് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. സ്വകാര്യ ക്ലിനിക്കുകൾ, സ്വകാര്യ ആശുപത്രികൾ, ഹോമിയോ, ആയുർവേദം എന്നിവയിലെത്തിയവരുടെ എണ്ണം കൂടി നോക്കിയാൽ പനിബാധിതരുടെ എണ്ണം ഇരട്ടിയിലേറെ വരും. ഈ മാസം ജില്ലയിൽ 45 പേർക്കാണ് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. 2 പേർക്ക് എലിപ്പനിയും 17 പേർക്ക് ചിക്കൻ പോക്സും 25 പേർക്ക് മുണ്ടിനീരും 5 പേർക്ക് മഞ്ഞപ്പിത്തവും ഈ മാസം റിപ്പോർട്ട് ചെയ്തു. വയറിളക്ക രോഗങ്ങളെ തുടർന്ന് 305 പേർ ജില്ലയിലെ വിവിധ സർക്കാർ ആശുപത്രികളിൽ ഈ മാസം ചികിത്സ തേടി. പനിബാധിതരുടെ എണ്ണം കൂടിയതോടെ സർക്കാർ ആശുപത്രികൾ ഉൾപ്പെടെയുള്ള ചികിത്സാ കേന്ദ്രങ്ങളിലെ തിരക്ക് വർദ്ധിച്ചു. പനി മാറിയാലും ചുമ, ശരീരവേദന, തൊണ്ടവേദന, മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകൾ എന്നിവ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന സ്ഥിതിയുമുണ്ട്. കുട്ടികൾക്കിടയിലും വൈറൽ പനി വ്യാപനമുണ്ട്. പനിയും പകർച്ചവ്യാധികളും റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. പനി നിസ്സാരമായി കാണാതെ എത്രയും വേഗം ചികിത്സ തേടണം. സ്വയം ചികിത്സ പാടില്ലെന്നും അധികൃതർ നിർദ്ദേശിക്കുന്നു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.